ഏതെല്ലാം രീതിയിൽ പഠിച്ചിട്ടാണ് ഞാൻ PSCയിൽ ഒന്നാം റാങ്ക് നേടിയത് എന്നതിനെക്കുറിച്ചൊരു വീഡിയോ ഓൾറെഡി ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്നത്തെ വീഡിയോയിൽ എങ്ങനെയാണ് ടെൻഷനില്ലാതെ സിമ്പിളായിട്ട് ഭയങ്കര ഫ്രീ മൈൻഡോടുകൂടി പഠിച്ച് ഈ ഒരു റാങ്കിലേക്ക് എത്തിയതെന്ന് പറയാം. ആദ്യമേ പറയട്ടെ, PSC എന്ന് പറയുന്നത് എനിക്കൊരു ഭയങ്കര ഒരു സ്വപ്നമൊന്നും അല്ലായിരുന്നു. എപ്പോഴോ ഇടയ്ക്ക് മനസ്സിലേക്ക് വന്നൊരു സ്വപ്നമാണ്. കാരണം ഞാൻ സ്റ്റഡി മോട്ടിവേഷൻ കൊടുക്കുന്ന ആളാണ്. അപ്പോൾ നമ്മൾ മോട്ടിവേഷൻ കൊടുത്താൽ മാത്രം പോരാല്ലോ, നമ്മൾ മാതൃക കൂടി ആവണമല്ലോ. വെറുതെ മോട്ടിവേഷൻ കൊടുക്കാൻ ആർക്കും കഴിയും. പക്ഷേ അതല്ല, ഞാൻ ഇങ്ങനെയൊക്കെയാണ് പഠിച്ചത്, അതുകൊണ്ടാണ് എനിക്ക് റാങ്ക് കിട്ടിയത്. അത് നമ്മൾ ഷെയർ ചെയ്യുമ്പോഴാണ് യഥാർത്ഥത്തിൽ മോട്ടിവേഷൻ ആവുന്നതാണ് എൻ്റെ വിശ്വാസം. അങ്ങനെയാണ് ഈ ആഗ്രഹം മനസ്സിലേക്ക് വന്നത്. ജസ്റ്റ് മോട്ടിവേഷൻ കൊടുത്താൽ പോരാ, റാങ്ക് വാങ്ങിച്ച് തന്നെ അതൊരു മോഡലാക്കി കൊടുക്കണം എന്നുള്ള രീതിയിലാണ് ഞാൻ പഠിച്ചത്. സാധാരണ പഠിപ്പിസ്റ്റുകൾ പറയുന്ന പോലല്ല, ഒന്നാം റാങ്ക് കിട്ടുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല. കാരണം ഞങ്ങൾ കോച്ചിങ് ഒന്നും പ്രത്യേകിച്ചില്ല, പക്ഷേ ഗ്രൂപ്പുകൾ ഉണ്ടായിരുന്നു. അപ്പം ഗ്രൂപ്പിലൊക്കെ കുട്ടികൾ ഡൗട്ടൊക്കെ ചോദിക്കുന്ന കാണുമ്പം ഒരുപാട് ഭയങ്കര ഡീപ്പായിട്ടൊക്കെയാണ് അവർ ഡൗട്ട്സൊക്കെ ചോദിക്കുന്നത് അങ്ങോട്ടും ഇങ്ങോട്ടും. അപ്പോൾ അതൊക്കെ കാണുമ്പം ഭയങ്കര ടെൻഷനായിരുന്നു, ഇത്രയും ഡീപ്പായിട്ടൊക്കെ പഠിക്കണോ, എനിക്ക് ഇത്രയൊന്നും അറിയില്ല, ഞാൻ ജസ്റ്റ് ഒന്ന് ആ ഒരു സിലബസ് ബേസ്ഡ് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ പഠിച്ചിട്ടുള്ളൂ. പക്ഷേ അവർ ഓവർ ഡീപ്പായിട്ട് ഒരുപാട് ഡൗട്ട്സൊക്കെ ചോദിക്കുന്നത്. അപ്പോൾ എനിക്ക് കോൺഫിഡൻസ് ഇല്ലായിരുന്നു. അപ്പോൾ എനിക്ക് ഏറ്റവും ഒരു ആഗ്രഹം എന്ന് വെച്ചാൽ എങ്ങനെയെങ്കിലും ഒരു ഗവൺമെൻറ് ജോബ് കിട്ടണം. എന്തായാലും ഒന്നാം റാങ്കൊന്നും കിട്ടാൻ പോകുന്നില്ല, ഇത്രയും പഠിപ്പിസ്റ്റ് കുട്ടികളുണ്ടല്ലോ. അപ്പോൾ നമ്മളിപ്പോൾ ഏത് PSCക്കാണെങ്കിലും നമുക്ക് അങ്ങനെ ഒരു ടെൻഷൻ വരുമല്ലോ. PSC എഴുതുന്നവരെല്ലാം ടെൻഷനാണ്. ഒരുപാട് കുട്ടികൾ പഠിക്കുന്നുണ്ട്, ഒരുപാട് പേര് കോച്ചിങ്ങിന് പോകുന്നുണ്ട്, പിന്നെ എനിക്ക് എങ്ങനെ കിട്ടാനാണ് എന്നൊരു ടെൻഷൻ നിങ്ങൾക്കും കാണില്ലേ? സെയിം എനിക്കും ഉണ്ടായിരുന്നു. പക്ഷേ ഒരു ലെവലെത്തിയപ്പം ഞാനത് മൈൻഡ് ചെയ്യാതായി. മറ്റുള്ളവരെ എങ്ങനെ പഠിക്കുക, അവർക്ക് എത്ര റാങ്ക് കിട്ടുക, എന്തെങ്കിലുമൊക്കെ ചെയ്യട്ടെ, നമ്മളെന്തായാലും ലിസ്റ്റിൽ കയറും, നമുക്ക് എന്താണ് ആദ്യത്തെ ഒരു 10 റാങ്കിലെങ്കിലും കയറണം, എന്നിട്ട് നല്ലൊരു ജോബ് കിട്ടണം, ആ ഒരു രീതിയിലേക്ക് വന്നു. മറ്റുള്ളവരുടെ കാര്യങ്ങളൊന്നും മൈൻഡ് ചെയ്യാതായി. നമ്മൾ പറ്റുന്ന അത്രയും ഡെഡിക്കേറ്റ് ചെയ്ത് പറ്റുന്ന അത്രയും പഠിക്കുക, ആ ഒരു രീതിയിലേക്ക് മൈൻഡ് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പകുതി ടെൻഷൻ കുറയും. അടുത്തത് സമയക്കുറവാണ്. എനിക്കറിയാം നിങ്ങളിൽ പലരുടെയും പ്രശ്നമാണ് പഠിക്കാൻ സമയമില്ലാത്തത്. എനിക്കും സെയിം പ്രശ്നം ഉണ്ടായിരുന്നു. കാരണം ഞാൻ ആ സമയത്ത് മെഡിക്കൽ കോളേജിൽ അസിസ്റ്റൻറ്റ് പ്രൊഫസറായിട്ട് വർക്ക് ചെയ്യുകയാണ്. അപ്പോൾ എനിക്ക് പഠിപ്പിക്കാനേ സമയമുള്ളൂ, പഠിക്കാൻ സമയമില്ല. രാത്രിയിൽ കുറച്ച് സമയമൊക്കെയാണ് കിട്ടുന്നത്. അപ്പോൾ ആദ്യമൊക്കെ എനിക്ക് ടെൻഷനായിരുന്നു, എനിക്ക് എല്ലാവരുടെയും കൂട്ട് പഠിക്കാനൊന്നും സമയം കിട്ടില്ല. പിന്നെ ഞാൻ യൂട്യൂബ് ചാനലുകൾ ചെയ്യുന്നുണ്ട്, അപ്പോൾ എനിക്ക് സമയമില്ല, പിന്നെ ഞാനിതെങ്ങനെ പഠിച്ചെടുക്കാനാണെന്നൊക്കെ ആദ്യം ഒരു അങ്കലാപ്പുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഇരുത്തിയിരുന്ന് ആലോചിച്ചു, 24 മണിക്കൂറുണ്ടല്ലോ നമ്മുടെ ജീവിതത്തിൽ ഒരു ദിവസത്തിൽ, അതിൽ ഒരു 6 മണിക്കൂർ ഉറങ്ങുന്നുണ്ട്. എനിക്ക് 6 മണിക്കൂറിൽ കുറച്ച് ഉറങ്ങാൻ പറ്റത്തില്ല, കാരണം എനിക്ക് മൈഗ്രെയിൻ വരുന്നതുകൊണ്ട് മിനിമം ഞാൻ 6 മണിക്കൂർ ഉറങ്ങും, ഇല്ലെങ്കിൽ 7-8 മണിക്കൂർ വരെ ഉറങ്ങും. എത്ര ഉറക്കം കിട്ടുമോ എനിക്ക് അത്രയും ഞാൻ കുറച്ചും കൂടെ എനർജറ്റിക് ആവാറുണ്ട്. അപ്പോൾ ഞാൻ 6 മണിക്കൂർ എന്തായാലും ഉറങ്ങും. ബാക്കി ഇത്രയും സമയമുണ്ട്. അതിൽ ക്ലാസ് ടൈമൊക്കെ ഒരു 4 മണി 5 മണിയാകുമ്പോൾ കഴിയുമല്ലോ. പിന്നെ വന്ന് നമ്മളുടെ മുമ്പിൽ എങ്ങനെ നോക്കിയാലും ഒരു 4 മണിക്കൂർ ഫ്രീ ആയിട്ട് കിട്ടും. നമ്മളത് നോക്കണം, നമ്മുടെ ഒരു ദിവസത്തിൽ എത്ര സമയം നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടും. നിങ്ങൾക്കിപ്പോൾ കുട്ടികളുണ്ടാവാം, അല്ലെങ്കിൽ വീട്ടിൽ ജോലികളുണ്ടാവാം. അപ്പോൾ എപ്പോൾ സമയം ഉണ്ടാവും എന്ന് ഡൗട്ട് അടിക്കുന്നവരോടാണ് രാവിലെ അതായത് ഒരു 4 മണിക്ക് എഴുന്നേറ്റാൽ പോലും 4 മണി തൊട്ട് 7 മണി വരെ നിങ്ങൾക്ക് സമയമുണ്ടല്ലോ. വൈകുന്നേരം അതേപോലെ ഒരു 8 മണി തൊട്ട് ഒരു 10:30 11:30 വരെ പഠിക്കാമല്ലോ. അങ്ങനെ സമയം നമ്മൾ കണ്ടെത്തുക. ഒന്നുമില്ലെങ്കിൽ വർക്കെല്ലാം തീർത്തിട്ട് ഒരു ഉച്ചയ്ക്ക് 2 മണി തൊട്ട് ഒരു 4 മണി വരെയെങ്കിലും പഠിക്കാമല്ലോ. അങ്ങനെ സമയം നമ്മൾ കണ്ടെത്തുക. എന്തായാലും 24 മണിക്കൂർ നമ്മൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയല്ലോ, നമുക്ക് സമയമൊക്കെ കിട്ടും. നിങ്ങളെ എത്ര ചെറിയ സമയം കിട്ടിയാലും ഇപ്പോൾ 1 മണിക്കൂറാണെങ്കിലും ആ 1 മണിക്കൂർ കട്ടയ്ക്ക് പഠിക്കുക. അവിടെ ഫോണോ മറ്റു കാര്യങ്ങളൊന്നും ഉപയോഗിക്കാൻ പാടില്ല, ഓവർ തിങ്കിങ്ങോ ഒന്നും പാടില്ല. ആ സമയത്ത് പഠിക്കുക, നന്നായിട്ട് പഠിക്കുക. ആ പഠിച്ച കാര്യങ്ങൾ എന്തെങ്കിലും ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോഴോ കുളിക്കുമ്പോഴോ എപ്പോഴാണേലും വീണ്ടും വീണ്ടും റിവൈസ് ചെയ്ത് നോക്കുക. അതായത് മനസ്സിൽ റിവൈസ് ചെയ്യുക, ബുക്ക് കയ്യിലെടുക്കരുത്. എന്താണ് പഠിച്ചതെന്ന് ഓർത്തെടുക്കാൻ ശ്രമിക്കുക. ഏറ്റവും നല്ല രീതി പഠിച്ച കാര്യങ്ങൾ എഴുതി നോക്കുന്നതാണ്. എഴുതി നോക്കുമ്പോൾ തന്നെ ഒരു 10-15% കാര്യങ്ങൾ നമ്മൾ മറന്നുപോകും. അപ്പോൾ വീണ്ടും പോയിട്ട് നമ്മുടെ നോട്ട്സും കാര്യങ്ങളെല്ലാം വീണ്ടും പഠിക്കണം. അങ്ങനെയാണ് നമ്മൾ റിവിഷൻ ചെയ്യേണ്ടത്. അല്ലാതെ നമ്മൾ ഇപ്പം ഇന്ന് കുറേ പഠിച്ചു, ഇനി 2 ദിവസം കഴിഞ്ഞിട്ട് റിവിഷൻ ചെയ്യാന്ന് പറഞ്ഞാൽ മാറ്റി വെക്കരുത്, ഒന്നും ഓർമ്മ വരത്തില്ല. എപ്പം എന്ത് പഠിക്കുന്നോ ഒരു 3-4 മണിക്കൂർ കഴിയുമ്പം മനസ്സിലത് ഓർത്തെടുക്കാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ എഴുതി നോക്കാൻ നോക്കുക. എഴുതി നോക്കുന്നതാണ് ഏറ്റവും നല്ല രീതി. ഇത് ചെയ്താൽ തന്നെ നിങ്ങളൊരു കാര്യം പഠിച്ചിട്ടുണ്ടെങ്കിൽ പെർഫെക്റ്റായിട്ട് നിങ്ങളുടെ ബ്രെയിനിൽ ഫീഡായിട്ടിരിക്കും. എക്സാം ടൈമിൽ അത് ഏത് പേജിൽ ഏത് പാരഗ്രാഫിൽ ആ പോയിന്റ് കിടക്കുന്നതെന്ന് വരെ നിങ്ങൾക്ക് ഓർമ്മ വരുന്നതാണ്. മൂന്നാമത്തെ കാര്യം ഞാൻ ചെയ്തത്, അതായത് എനിക്ക് ഇത് സിമ്പിളായിട്ട് പാസ്സാവുകയും വേണം, സ്ട്രെസ്സും ഉണ്ടാവാൻ പാടില്ല. പക്ഷേ നമ്മൾ ഫേസ് ചെയ്യുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്നും മോട്ടിവേറ്റഡ് ആയിട്ടിരിക്കാനാണ്. പലപ്പോഴും നമ്മുടെ മോട്ടിവേഷൻ കുറഞ്ഞു കുറഞ്ഞു പോയിക്കൊണ്ടിരിക്കും. ഇപ്പം നിങ്ങൾ ഈ ഒരു മോട്ടിവേഷൻ കേട്ടാലും ഒരു അരമണിക്കൂർ കഴിയുമ്പോൾ നിങ്ങൾക്ക് മോട്ടിവേഷൻ കുറയും, പിന്നെയും നിങ്ങൾ പഠിക്കാൻ മടി കാണിക്കും. ചില ദിവസങ്ങളിൽ ഭയങ്കര മോട്ടിവേറ്റഡ് ആയിരിക്കും. ഇപ്പം ഇത് എനിക്കുമുണ്ട് ഒരു എപ്പോഴും ഇങ്ങനെ ഏറെയും കുറഞ്ഞുള്ളൊരു മോട്ടിവേഷൻ. അതിൽ നിന്ന് എനിക്ക് മനസ്സിലായത് നമ്മളെ എപ്പോഴും സ്ഥിരമായിട്ട് ഒന്ന് മോട്ടിവേറ്റ് ചെയ്യുന്ന എന്തെങ്കിലും ഒരു ഫാക്ടർ ഉണ്ടാവണം. ഒരാൾക്കും മറ്റൊരാളെ എപ്പോഴും മോട്ടിവേറ്റ് ചെയ്തുകൊണ്ടിരിക്കാൻ പറ്റുകയില്ല. നമ്മൾ സ്വയം മോട്ടിവേറ്റ് ആകുക എന്നുള്ളതാണ്. അപ്പോൾ അതിന് ഞാൻ കണ്ട വഴി സ്വപ്നം കാണുക എന്നുള്ളതാണ്. ഞാൻ എപ്പോഴും സ്വപ്നം കാണുന്നത്, നമ്മൾ ഈ PSCയുടെയൊക്കെ റീൽസ് കാണാറില്ലേ, ഞാനും ആ റീൽസ് ഇട്ടിട്ടുണ്ട്. pscadvice കയ്യിൽ കിട്ടുന്നതും നമ്മൾ പോസ്റ്റ് ഓഫീസിൽ പോയി വാങ്ങിക്കുന്നതും വീട്ടുകാരെ കാണിക്കുമ്പോൾ അവരുടെ സന്തോഷവും, അങ്ങനെ ഒരുപാട് കുട്ടികളുടെ റീൽസ് കാണാറില്ലേ. അത് കണ്ട് കണ്ടാണ് ഞാൻ സ്വപ്നത്തെ ഡെയിലി നമ്മൾ വളർത്തിയെടുത്തു, വെള്ളവും ആഹാരമൊക്കെ കൊടുത്ത് വളർത്തിയെടുക്കും. അതായത് എനിക്ക് ഗവൺമെൻറ് ജോബ് കിട്ടുന്നതും ഞാൻ പോസ്റ്റ് ഓഫീസിൽ പോയി ആ ലെറ്റർ വാങ്ങിക്കുന്നതും അതേപോലെ എൻ്റെ അമ്മയും അച്ഛനും ഒക്കെ അത് കണ്ട് സന്തോഷിക്കുന്നതും എൻ്റെ ബ്രദേഴ്സും എൻ്റെ ഹസ്ബൻഡും ഒക്കെ സന്തോഷിക്കുന്നതൊക്കെ ഞാൻ ജസ്റ്റ് ഡെയിലി സ്വപ്നം കാണും. അപ്പം നമുക്കൊരു എനർജി കിട്ടും. നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയിട്ട് നമ്മൾ പഠിക്കണം എന്നുള്ള ഒരു ആഗ്രഹവും, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ആ സന്തോഷത്തിന് വേണ്ടിയിട്ട് പഠിക്കണം, നമ്മൾ തനിച്ചല്ല, നമ്മളെ സപ്പോർട്ട് ചെയ്യാനും നമ്മളുടെ ഉയർച്ചയ്ക്ക് വേണ്ടിയിട്ട് ഒരുപാട് പേര് നമ്മുടെ കൂടെയുണ്ട് എന്നൊക്കെ ഒരു തോട്ട് വരുമ്പോഴത്തേക്ക് ഭയങ്കര ഒരു മോട്ടിവേഷനാണത്. പക്ഷേ എന്തോ ഭാഗ്യമെന്ന് പറയട്ടെ, എനിക്ക് എൻ്റെ ഫാമിലിയുടെ സന്തോഷം മാത്രമല്ല, എനിക്ക് അതിൻ്റെ പേരിൽ ഒരുപാട് അനുമോദനങ്ങളല്ലാതെ തന്നെ ഞാൻ കുറേ റീൽസ് ഇട്ടിട്ടുണ്ടായിരുന്നു. നാട്ടിലാണേലും ഒരുപാട് ആയുർവേദ സംഘടനയാണെങ്കിലും എല്ലാവരും എനിക്ക് അവാർഡൊക്കെ തന്ന് എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. ഞാൻ എന്താണോ സ്വപ്നം കണ്ടത് അതിൻ്റെ ഒരു 3 ഇരട്ടിയാണ് എനിക്ക് ദൈവം സന്തോഷം തിരിച്ചു തന്നത്. അപ്പോൾ നമ്മൾ പറയാറില്ലേ, ഒത്തിരി ആഗ്രഹിച്ചു കഴിഞ്ഞാൽ ഒരു കുന്നോളമെങ്കിലും നമുക്ക് കിട്ടുമെന്ന്. അപ്പോൾ അത് തന്നെയാണ് എൻ്റെ ലൈഫിലും ഉണ്ടായത്. നിങ്ങളും അതുപോലെ ഒരുപാട് സ്വപ്നം കാണുക. ഒരുപാട് സ്വപ്നം കാണുക വെച്ചാൽ PSCയിൽ ടോപ്പ് റാങ്കിലെത്തുന്നതും പല ജോലികളിൽ നിങ്ങൾ റാങ്ക് വാങ്ങിക്കുന്നതും അങ്ങനെ ഡെയിലി സ്വപ്നം കാണുവാണെങ്കിൽ നമ്മുടെ മനസ്സിലത് തറവാകും. ഈ ജോലി വാങ്ങിക്കണം എന്നുള്ള ഒരാശയം നിങ്ങളുടെ മനസ്സിലേക്ക് വരും. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ജീവിതത്തിൽ നടക്കും. ഒന്നും ആഗ്രഹിക്കാതിരിക്കുന്നതിനേക്കാളും നല്ലതാണ് എന്തെങ്കിലുമൊക്കെ ഒന്ന് ആഗ്രഹിക്കുന്നത്. ഒരു ജീവിതമല്ലേ ഉള്ളൂ, അത് നമ്മൾ അർത്ഥപൂർണ്ണമാക്കണം. നമ്മുടെ ജീവിതം കൊണ്ട് എന്തെങ്കിലുമൊക്കെ ഒരു പ്രയോജനം ഉണ്ടാവണ്ടേ. പലപ്പോഴും സ്റ്റുഡൻസ് പറയുന്നത് PSCക്ക് പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ടെൻഷനാ ടെൻഷനാ ടെൻഷനല്ല വേണ്ടേ, നമ്മളിങ്ങനെ പോസിറ്റീവായിട്ടുള്ള സ്വപ്നങ്ങൾ കാണണം. ആ സ്വപ്നങ്ങൾ നമ്മളെ പ്രേരിപ്പിക്കും, നമുക്ക് പഠിക്കാനായിട്ടുള്ള പ്രേരണ ആ സ്വപ്നങ്ങൾ തരും. നല്ലത് മാത്രം ചിന്തിക്കുക, നെഗറ്റീവിന് ഒരു സ്ഥാനവും ഇല്ല. നെഗറ്റീവിനെ മനസ്സിൽ കൊണ്ടു നടക്കുകയാണെങ്കിൽ നിങ്ങൾ ലൈഫിൽ ഒരിക്കലും രക്ഷപ്പെടില്ല. നമുക്ക് നെഗറ്റീവല്ല വേണ്ടത്, എപ്പോഴും പോസിറ്റീവായിട്ടിരിക്കുക. അതിന് എന്നെ ഹെൽപ്പ് ചെയ്ത മറ്റൊരു കാര്യമായിരുന്നു പ്രാർത്ഥന. ഞാൻ തിരിച്ചറിഞ്ഞൊരു കാര്യമാണ്, നമുക്ക് ടെൻഷൻ കുറയ്ക്കാനും നമുക്ക് നല്ല രീതിയിൽ പോകാനൊക്കെ നമ്മളെ ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്യുന്നത് പ്രാർത്ഥനയാണ്. അവിടെ ദൈവം ഉണ്ടോ ഇല്ലയോ എന്നുള്ള ഒരു തർക്കമൊന്നുമല്ല. ദൈവം ഉണ്ടാവുകയോ ഉണ്ടാവാതിരിക്കുകയോ വെച്ചിട്ട് നിങ്ങൾ ഏത് ദൈവത്തിലാണോ വിശ്വസിക്കുന്നത് അത് ഡെയിലി പ്രാർത്ഥിക്കുക. 2 നേരം ഉറപ്പായിട്ടും പ്രാർത്ഥിക്കുക. നല്ലൊരു ജോലി തരണേ ജോലി തരണേ എന്ന് ദൈവത്തിനടുത്ത് പ്രാർത്ഥിക്കുക. പള്ളിയാണേലും അമ്പലമാണേലും നിങ്ങൾ അവിടെ പോയിട്ട് ഒരു നേരമെങ്കിലും ഒന്ന് പോയി ഒരു 10 മിനിറ്റ് സ്പെൻഡ് ചെയ്താൽ തന്നെ ഭയങ്കര പോസിറ്റീവാണ്. പിന്നെ വന്നിട്ട് നമ്മൾ പഠിക്കുമ്പോൾ നല്ല ഒരു എനർജി നമുക്ക് കിട്ടുന്നതാണ്. അപ്പം ദൈവം ഉണ്ടോ ഇല്ലയോ എന്നുള്ളതൊന്നുമല്ല ചിന്തിക്കുന്നത്, ഇത് നമ്മുടെ ആവശ്യമാണല്ലോ. സോ മൈൻഡ് കൂളാക്കി വെക്കാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്നത് വളരെ നല്ലതാണ്. ഇനിയും ഇതുപോലെ കുറേ കാര്യങ്ങൾ നിങ്ങളോട് പറയാനുണ്ട്, അത് മറ്റൊരു വീഡിയോയിൽ പറയാം. ഈ വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ദയവായി ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.